ഇന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ഒരു തീരപ്രദേശ പട്ടണമാണ് കന്യാകുമാരി. മുമ്പ് കേപ്പ് മെമ്മോറിയൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയുടെ തെക്കേ അറ്റമാണ് ഇത്. മനോഹരമായ ബീച്ചുകൾ, അതുല്യമായ വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ ഇതെല്ലാം അതിശയിപ്പിക്കുന്നു നമ്മെ. അതിശയിപ്പിക്കുന്ന സൂര്യോദയ അസ്തമയ കാഴ്ചകൾ എന്നിവയാൽ കന്യാകുമാരി ജനപ്രിയമാണ്. ഇത് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ചരിത്രപരമായി കേപ്പ് കൊമോറിൻ എന്നറിയപ്പെട്ടിരുന്ന കന്യാകുമാരി വ്യാപാരത്തിനും വാണിജ്യത്തിനുമുണ്ടായിരുന്ന ഒരു പ്രധാന കേന്ദ്രം കൂടിയായിരുന്നു. ഹിന്ദു ദേവതയായ കന്യാകുമാരിയിൽ നിന്നാണ് ഈ പട്ടണത്തിന് ഈ പേര് ലഭിച്ചത്. ദേവി ഇവിടെ ധ്യാനിച്ചിരുന്നതായി പറയപ്പെടുന്നു. കന്യാകുമാരിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് കന്യാകുമാരിയിൽ ദേവിക്കായി സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ സ്വാമി വിവേകാനന്ദൻ കന്യാകുമാരി സന്ദർശിച്ചതിനെ അനുസ്മരിപ്പിക്കുന്ന വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ, ഗാന്ധിജിയുടെ ചിതാഭസ്മം കടലിൽ വിതറിയ സ്ഥലം അടയാളപ്പെടുത്തുന്ന ഗാന്ധി സ്മാരകം എന്നിവയാണ് മറ്റ് പ്രധാന കേന്ദ്രങ്ങൾ. കന്യാകുമാരി പണ്ടേ തമിഴ് സംസ്കാരത്തിൻ്റെയും നാഗരികതയുടെയും കേന്ദ്രമാണ്. ചോള രാജവംശം നൂറ്റാണ്ടുകളായി ഈ പ്രദേശം ഭരിച്ചിരുന്നു. അവരുടെ സ്വാധീനം കന്യാകുമാരിയുടെ വാസ്തുവിദ്യയിലും കലയിലും ഇപ്പോഴും കാണാം. കൊളോണിയൽ കാലത്ത് ഒരു പ്രധാന തുറമുഖം കൂടിയായിരുന്നു ഈ പ്രദേശം. കൂടാതെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇവിടെ വ്യാപാര പോസ്റ്റുകളും ഉണ്ടായിരുന്നു. ഇന്ന് കന്യാകുമാരി പ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അതിൻ്റെ മനോഹരമായ ബീച്ചുകളും അതുല്യമായ സാംസ്കാരിക പൈതൃകവും ആസ്വദിക്കാൻ ഇന്ത്യയിലും വിദേശത്തും നിന്നും സന്ദർശകർ എത്തിച്ചേരുന്നു. ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ എന്നിവയുടെ സംഗമ സ്ഥാനമാണ് ഈ നഗരം. ഇവിടെ സന്ദർശിക്കാൻ നിരവധി സ്ഥലങ്ങളുണ്ട്. അതിലൊന്നാണ് വിവേകാനന്ദ പാറ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഈ പാറയിൽ മൂന്ന് ദിവസം വിവേകാനന്ദ സ്വാമി ധ്യാനിച്ചിരുന്നു എന്നതിൻ്റെ ബഹുമാനാർത്ഥമാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഗാന്ധിജി കന്യാകുമാരി സന്ദർശിക്കുകയും ഇവിടെ ധ്യാനത്തിലിരിക്കുകയും ചെയ്തതിൻ്റെ ബഹുമാനാർത്ഥമാണ് ഗാന്ധിജി സ്മാരകം നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെയുള്ളത് കുമാരിയമ്മൻ ക്ഷേത്രമാണ്. ശക്തിയുടെ അവതാരമായി കണക്കാക്കപ്പെടുന്ന ഹിന്ദു ദേവതയായ കുമാരിക്കാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. സമുദ്രത്തിന് അഭിമുഖമായുള്ള ഒരു കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് കന്യാകുമാരിയുടെ തീരപ്രദേശത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. പിന്നെയുള്ളത് തിരുവള്ളുവർ പ്രതിമയാണ്. തമിഴ് കവിയും തത്വചിന്തകനുമായ തിരുവള്ളുവരെ ആദരിക്കുന്നതിനുള്ള പ്രതിമയാണ് ഇത്.
കന്യാകുമാരിയിലെ ഏറ്റവും പ്രശസ്തമായ ഉത്സവമാണ് കന്യാകുമാരി ബീച്ച് ഫെസ്റ്റിവൽ. എല്ലാ വർഷവും ജനുവരിയിൽ നടക്കുന്ന ഇത് ഹിന്ദു ദേവതയായ കന്യയെ ആഘോഷിക്കുന്നു. ഈ ഉത്സവവേളയിൽ തമിഴ്നാട്ടിലടക്കമുള്ള ആളുകൾ ക്ഷേത്രത്തിൽ ആരാധനയ്ക്കായി എത്തുകയും പാട്ടും നൃത്തവും ഉൾപ്പെടെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. കന്യാകുമാരിയിലെ മറ്റൊരു പ്രശസ്തമായ ആഘോഷമാണ് പൊങ്കൽ ഉത്സവം. ഫെബ്രുവരിയിൽ നടക്കുന്ന ഇത് വിളവെടുപ്പ് കാലമായി ആഘോഷിക്കുന്നു. ഈ ഉത്സവവേളയിൽ പാചക മത്സരങ്ങളും പരമ്പരാഗത കളികളും ഉൾപ്പെടെ വിവിധ പരിപാടികളും ഉൾപ്പെട്ടിരിക്കുന്നു.